ഉയർന്ന ബിപിക്ക് മരുന്ന് കഴിക്കുന്നവരാണോ നിങ്ങൾ? ഈ മരുന്ന് കഴിക്കുന്നത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? പ്രധാനമായും നമ്മൾ കഴിക്കുന്ന ബിപിക്കുള്ള മരുന്നുകൾക്ക് എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് എന്നത് നിങ്ങൾക്കറിയാമോ? നമസ്കാരം, DrVTalksന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബിപിക്ക് നമ്മൾ പ്രധാനമായും കഴിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണ്, അതുപോലെ ഈ മരുന്നുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, പ്രധാനമായും ഈ മരുന്നുകൾ കഴിക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ് മുതലായവയാണ്. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കഴിക്കുന്ന മരുന്നുകളെ നാലായി തരംതിരിക്കാം: A, B, C, D. A എന്നാൽ ACE inhibitors, ARB blockers. B എന്നാൽ ബീറ്റ ബ്ലോക്കേഴ്സ്, സി എന്നാൽ കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സ്, ഡി എന്നാൽ ഡയൂററ്റിക്സ്. ACE inhibitors എന്ന വിഭാഗത്തിൽ വരുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാപ്റ്റോപ്രിൽ, എൻലാപ്രിൽ, റാമിപ്രിൽ, പെരിൻഡോപ്രിൽ തുടങ്ങിയവയാണ് ACE inhibitors എന്ന വിഭാഗത്തിൽ വരുന്ന മരുന്നുകൾ. ഈ ACE inhibitors എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കിയാലോ? ACE inhibitors എന്ന് പറഞ്ഞാൽ ആൻജിയോടെൻസിൻ കൺവേർട്ടിംഗ് എൻസൈം ഇൻഹിബിറ്റർ എന്നതാണ്. ACE inhibitors എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയാനായിട്ട് നമ്മൾ റെനിൻ ആൻജിയോടെൻസിൻ ആൾഡോസ്റ്റിറോൺ സിസ്റ്റം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. റാസ് അഥവാ റെനിൻ ആൻജിയോടെൻസിൻ ആൾഡോസ്റ്റിറോൺ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഹോർമോണൽ സിസ്റ്റമാണ്. നമ്മളെ ശരീരത്തിലെ ബിപിയെ റെഗുലേറ്റ് ചെയ്യുന്നതിന് നമ്മളെ ശരീരത്തെ സഹായിക്കുന്ന ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഹോർമോണൽ സിസ്റ്റമാണ് റാസ്. നമ്മളെ ശരീരത്തിലെ BP കുറയുന്നൊരവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എൻസൈമാണ് റെനിൻ എന്ന് പറയുന്നത്. ഇത് പോയി ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനായ ആൻജിയോടെൻസിനോജൻ എന്ന് പറയുന്ന പ്രോട്ടീനെ ആൻജിയോടെൻസിൻ 1 ആക്കി മാറ്റുന്നു. ഈ ആൻജിയോടെൻസിൻ 1-നെ ആൻജിയോടെൻസിൻ 2 ആക്കി മാറ്റുന്നത് ആൻജിയോടെൻസിൻ കൺവേർട്ടിംഗ് എൻസൈം എന്ന് പറയുന്ന ഒരു എൻസൈമാണ്. ഇത് ലങ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എൻസൈമാണ്. ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ആൻജിയോടെൻസിൻ 2 എന്ന് പറയുന്നത് ഒരു പൊട്ടൻ്റ് ആയിട്ടുള്ള വാസോ കൺസ്ട്രിക്ടർ ആണ്. വാസോ കൺസ്ട്രിക്ടർ എന്ന് പറഞ്ഞാൽ ബ്ലഡ് വെസലിനെ ചുരുക്കി അതുവഴി ബ്ലഡ് പ്രഷറിനെ കൂട്ടാനായിട്ട് സഹായിക്കുന്നു. അതേപോലെ ഇത് കിഡ്നിയിലുണ്ടാകുന്ന ആൾഡോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ പ്രൊഡക്ഷന് ഭയങ്കരമായി കൂട്ടുന്നു. അതുവഴി ഇതെന്ത് ചെയ്യുന്നു? സോഡിയത്തിൻ്റെയും വാട്ടറിൻ്റെയും റിട്ടൻഷന് സഹായിക്കുന്നു. അതായത് കിഡ്നിയിൽ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കുന്നു. അതുവഴി ബ്ലഡ് വോളിയം കൂടുകയും അതുവഴി ബിപിയെ കൂട്ടാനായിട്ടും ഇത് സഹായിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന ACE inhibitor angiotensin 1-നെ ആൻജിയോടെൻസിൻ 2 ആക്കി മാറ്റുന്ന എൻസൈമിനെ തടയുകയും അതുവഴി ബ്ലഡ് പ്രഷർ കൂടുന്നതിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ACE inhibitor എന്ന വിഭാഗത്തിലുള്ള മരുന്നുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഈ ACE inhibitor കാരണം ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഡ്രൈ ആയിട്ട് ചുമ വരുന്നത്, അതുപോലെ രക്തത്തിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് ഭയങ്കരമായി കൂടുക, പെട്ടെന്ന് BP കുറഞ്ഞു പോവുക തുടങ്ങിയവയാണ് നമ്മൾ ACE inhibitor കഴിക്കുന്നത് കാരണമുണ്ടാകുന്ന സൈഡ് എഫക്ട്സ്. ARB blocker അഥവാ ആൻജിയോടെൻസിൻ 2 റെസെപ്റ്റർ ബ്ലോക്കർ എന്താണെന്ന് നോക്കിയാലോ?
ACE inhibitor work ചെയ്യുന്നത് പോലെ തന്നെയാണ് ARB ബ്ലോക്കറും വർക്ക് ചെയ്യുന്നത്. ആൻജിയോടെൻസിൻ 2 എന്ന പെപ്റ്റൈഡ് ഹോർമോണിന് രക്തക്കുഴലിൻ്റെ ഉള്ള റെസെപ്റ്ററാണ് ആൻജിയോടെൻസിൻ 2 റെസെപ്റ്റർ. ഈ റെസെപ്റ്ററിനെ ഇത്തരത്തിലുള്ള മരുന്നുകൾ പോയി ബ്ലോക്ക് ചെയ്യുകയും അതുവഴി ഈ പെപ്റ്റൈഡ് ഹോർമോണിന് അതിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരുന്നു. തുടർന്ന് കുറഞ്ഞ BPയെ കൂട്ടാൻ പറ്റാതാവുകയും BP കുറയുന്നൊരവസ്ഥയിലോട്ട് വരികയും ചെയ്യുന്നു. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ARB blocker മരുന്നുകളാണ് ലോസാർട്ടൻ, ടെൽമിസാർട്ടൻ, ഒൽമിസാർട്ടൻ തുടങ്ങിയവയെല്ലാം. ARB ബ്ലോക്കറായ ടെൽമിസാർട്ടൻ കഴിക്കുന്നത് കാരണം പ്രധാനമായും ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. BP പെട്ടെന്ന് കുറഞ്ഞു പോവുക, അത് കാരണം തലവേദന, തലകറക്കം മുതലായവയെല്ലാം അനുഭവപ്പെടുന്നു. അതുപോലെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുന്നത് കാരണം ഇറഗുലറായിട്ടുള്ള ഹാർട്ട് ബീറ്റ്സ്, അതുപോലെ നെഞ്ചുവേദന, മരവിപ്പ് മുതലായവയെല്ലാം അനുഭവപ്പെടുന്നു. ചിലർക്ക് വെയിറ്റ് പെട്ടെന്ന് കൂടുന്നതിന് ഇത് കാരണമാവുന്നു. അതുപോലെ കയ്യിലും കാലിലുമായി നീര് വയ്ക്കുക, ചിലർക്ക് ഭയങ്കരമായി ക്ഷീണം പോലെ തോന്നുക, ഓക്കാനം മുതലായവയൊക്കെയാണ് ഈ ടെൽമിസാർട്ടൻ കഴിക്കുന്നത് കാരണമുണ്ടാകുന്ന സൈഡ് എഫക്ട്സ്. ബീറ്റാ ബ്ലോക്കർ എന്താണെന്ന് നോക്കാം. പ്രധാനമായും കഴിക്കുന്ന ബീറ്റാ ബ്ലോക്കർ മരുന്നുകളാണ് ഏട്ടനൊളോൾ, ബിസോപ്രൊലോൾ, കാർവെഡിലോൾ, മെറ്റോപ്രൊലോൾ, ലബറ്റലോൾ തുടങ്ങിയവയെല്ലാം. ബീറ്റാ ബ്ലോക്കർ വർക്ക് ചെയ്യുന്നത് പ്രധാനമായും രണ്ട് വഴിക്കാണ്. ബീറ്റാ ബ്ലോക്കർ എന്ന മരുന്ന് ഹൃദയത്തിലെ ബീറ്റ 1 റിസപ്റ്ററിൻ്റെ മുകളിൽ പോയിട്ട് ബൈൻഡ് ചെയ്യുന്നു. ഇതുവഴി അഡ്രിനാലിൻ പോലുള്ള ഹോർമോണിന് ഹൃദയത്തിൻ്റെ മുകളിൽ ഉള്ള എഫക്റ്റിനെ ഇത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി കാർഡിയക് ഔട്ട്പുട്ട് കൂടുന്നതിനെ കുറയ്ക്കുന്നു, അതുപോലെ ഹാർട്ട് റേറ്റ് കൂടുന്നതിനെ കുറയ്ക്കുന്നു, ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കുറയ്ക്കുന്നു. രണ്ടാമതായി ഇത് കിഡ്നി പ്രൊഡ്യൂസ് ചെയ്യുന്ന റെനിൻ എന്ന എൻസൈമിനെ കുറയ്ക്കുന്നു. അതുവഴി കുറഞ്ഞ BP കൂടുന്നതിന് കിഡ്നി സഹായിക്കുന്നതിനെയും ഇത് കുറയ്ക്കുന്നു. ഈ രണ്ട് വഴിയിലൂടെയും ബീറ്റാ ബ്ലോക്കർ BP കൂടുന്നതിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ബീറ്റാ ബ്ലോക്കർ മരുന്നുകൾ കഴിക്കുന്നത് കാരണമുണ്ടാകുന്ന പ്രധാനമായ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഭയങ്കരമായ ക്ഷീണം, തലകറക്കം, കയ്യിലും കാലിലുമൊക്കെ തണുപ്പ് പോലെ വരിക, ശ്വാസം മുട്ടൽ പോലെ വരിക തുടങ്ങിയവയൊക്കെയാണ് ബീറ്റാ ബ്ലോക്കർ കഴിക്കുന്ന കാരണമുണ്ടാകുന്ന പ്രധാനമായ സൈഡ് എഫക്ട്സ്. BP കൂടുതലുള്ളവർ കോമൺ ആയിട്ടും കഴിക്കുന്ന മരുന്നുകളാണ് കാൽഷ്യം ചാനൽ ബ്ലോക്കർ എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ കഴിക്കുന്നത് അംലോഡിപ്പിൻ എന്ന് പറയുന്ന മരുന്നാണ്. കാൽഷ്യം ചാനൽ ബ്ലോക്കറിൽ ഉൾപ്പെട്ട മരുന്നുകളാണ് അംലോഡിപ്പിൻ, നിഫിഡിപ്പിൻ, ഫെനോഡിപ്പിൻ മുതലായവയെല്ലാം. അംലോഡിപ്പിൻ കഴിക്കുന്നത് കാരണം പ്രധാനമായും ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമതായി മുഖത്തെല്ലാം ചുവന്ന് തടിച്ച് പോലെ പൊന്തുന്നത്, ഫ്ലഷിംഗ് എന്ന് പറയും. രണ്ടാമതായി പാൽപിറ്റേഷൻ, ഹൃദയമിടിപ്പ് നമുക്ക് തന്നെ തോന്നുന്നത്. മൂന്നാമതായി തലകറക്കം. നാലാമതായി ഭയങ്കരമായി വയറുവേദന പോലെ തോന്നുന്നത്. അഞ്ചാമതായി കയ്യിലും കാലിലുമെല്ലാം നീര് വയ്ക്കുന്നത്. ആറാമതായി തലവേദന പോലെ തോന്നുന്നത്. ഏഴാമതായി കോൺസ്റ്റിപ്പേഷൻ, അതായത് വയറ്റിൽ നിന്ന് പോകാനായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത്. എട്ടാമതായി ഭയങ്കരമായ ക്ഷീണം തുടങ്ങിയവയാണ് അംലോഡിപ്പിൻ കഴിക്കുന്നത് കാരണം ഉണ്ടാവുന്ന പ്രധാനമായ side effects. Calcium channel blocker എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ഹൃദയത്തിന് ചുറ്റുമുള്ള മസിൽസിലേക്കും അതുപോലെ രക്തക്കുഴലിന് ചുറ്റുമുള്ള സ്മൂത്ത് മസിൽസിലേക്കുമുള്ള കാൽഷ്യം അയോൺസിൻ്റെ എൻട്രിയെ ഈ തരത്തിലുള്ള കാൽഷ്യം ചാനൽ ബ്ലോക്കർ പോയി തടയുന്നു.
ഇങ്ങനെ സംഭവിക്കുന്നത് കാരണം കാൽഷ്യം അയോൺസിന് ഹൃദയത്തിന് ചുറ്റുമുള്ള മസിൽസിലോട്ടും അതുപോലെ രക്തക്കുഴലിന് ചുറ്റുമുള്ള സ്മൂത്ത് മസിൽസിലോട്ടും എത്തിപ്പെടാനായിട്ട് സാധിക്കാതെ വരുന്നു. ഇത് കാരണം രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഹൃദയത്തിൽ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കുറയുകയും അതുപോലെ രക്തക്കുഴലിൻ്റെ വാസോഡയലേഷൻ അഥവാ രക്തക്കുഴലിന് വികാസം സംഭവിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടു വഴിയും BP കുറയുകയാണ് ചെയ്യുന്നത്. ഡയൂററ്റിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും കഴിക്കുന്ന ഡയൂററ്റിക്സ് മരുന്നുകളാണ് frusemide, torsemide, spironolactone, chlorthalidone, indapamide, hydrochlorothiazide തുടങ്ങിയവയെല്ലാം. ഡയൂററ്റിക്സ് മരുന്നുകളെല്ലാം വർക്ക് ചെയ്യുന്നത് ഏകദേശം ഒരേപോലെയാണ്. ഉയർന്ന ബ്ലഡ് വോളിയത്തെ കുറച്ച് അത് മൂത്രം വഴി കളയുന്നു. അതുവഴി BP കുറയ്ക്കുന്നു. വൈകുന്നേരങ്ങളിലും രാത്രിയിലുമൊക്കെ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചാൽ മൂത്രം ഒഴിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രാത്രിയിലും വൈകുന്നേരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാതിരിക്കുക എന്നതാണ്. ഡയൂററ്റിക്സ് മരുന്നുകളെല്ലാം കഴിക്കുന്നത് കാരണം പ്രധാനമായും ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും നമ്മളെ ലവണങ്ങളെല്ലാം നഷ്ടപ്പെടുക എന്നാണ്. സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ ലവണങ്ങളെല്ലാം മൂത്രം വഴി ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുകയും അതുപോലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുകയും ചെയ്യും. ഡയൂററ്റിക്സ് വിഭാഗത്തിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു മരുന്നാണ് സ്പൈറോൺലാക്ടോൺ എന്ന് പറയുന്നത്. ഇതൊരു പൊട്ടാഷ്യം സ്പെയറിംഗ് ഡ്രഗ് ആണ്. എന്ന് വെച്ചാൽ പൊട്ടാഷ്യത്തിനെ യൂറിൻ വഴി കളയില്ല, പക്ഷേ BP കുറയ്ക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകമായ കഴിവെന്ന് പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന കുറച്ച് സൈഡ് എഫക്ട്സ് എന്താണെന്ന് വെച്ചാൽ ആണുങ്ങളിൽ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറഞ്ഞൊരു രോഗാവസ്ഥയാണ്. അതായത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിൽ ഒരു തടിപ്പ് പോലെ തോന്നുക. അതുപോലെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ കൂടുതലായി വരുന്നത്. മൂന്നാമതായി സ്ത്രീകളിൽ ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾസ് വരുന്നത്. നാലാമതായി ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതായത് പുരുഷന്മാരിൽ ബന്ധപ്പെടാൻ സാധിക്കാത്ത ഒരവസ്ഥ വരിക. ഇതൊക്കെയാണ് സ്പൈറോൺലാക്ടോൺ കഴിക്കുന്നത് കാരണം പ്രധാനമായും ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സ്. BP കഴിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്നും ഇവയെല്ലാം ഏതൊക്കെ രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും ഇതിൻ്റെ എല്ലാം സൈഡ് എഫക്ട്സ് എന്താണെന്നും ഒരു പരിധിവരെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.